നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലപ്പട്ടത്തെ റിട്ടേണിംഗ് ഓഫീസറെ മാറ്റണം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകി കോൺഗ്രസ്. മലപ്പട്ടം പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒപ്പിൽ വ്യത്യാസമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പത്രിക തള്ളിയ റിട്ടേണിംഗ് ഓഫീസറെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പരാതിയുമായി D C C president. Kannur D C C president advocate Martin ജോർജാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. മലപ്പട്ടം പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിത്യശ്രീയുടെ പത്രിക തള്ളിയ സംഭവത്തിലാണ് പരാതി. സി പി എം പ്രവർത്തകരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പത്രിക തള്ളിയതെന്നാണ് പരാതി. റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ ഹാജരായി ഒപ്പ് തന്റേതാണെന്ന് വ്യക്തമാക്കിയിട്ടും സി പി എം പ്രവർത്തകരുടെ സമ്മർദ്ദത്തിന് വഴങ്ങുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. വീണ്ടും ജനങ്ങളുമായി സംവദിക്കാൻ വിജയ്. ഉള്ളരങ്ങ് പരിപാടി നാളെ കാഞ്ചീപുരത്ത്. തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരം പേരാണ് പരിപാടിയിൽ പങ്കെടുക്കുക. കരൂർ ദുരന്തത്തിന് ശേഷം പൊതുപരിപാടികൾക്കുള്ള അനുമതി ടി വി കെക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. സേലത്ത് ഡിസംബർ നാലിന് പ്രഖ്യാപിച്ച പരിപാടിയുടെ തീയതി മാറ്റണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ഇൻഡോർ പരിപാടിയുമായി വിജയ് ഇറങ്ങുന്നത്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, കർഷകർ, സാധാരണക്കാർ തുടങ്ങി ക്യു ആർ കോഡ് വഴി രജിസ്റ്റർ ചെയ്ത രണ്ടായിരം പേരാണ് പരിപാടിയിൽ പങ്കെടുക്കുക. ചെറുതുരുത്തിയിൽ വിവാഹാഘോഷം കലാശിച്ചത് കല്ലേറിലും കൂട്ടത്തല്ലിലും. പോലീസുകാർക്കടക്കം പരിക്ക്. വെട്ടിക്കാട്ടിരി കെ ജെ എം ഓഡിറ്റോറിയത്തിലെ വിവാഹ വിരുന്നിനിടെയാണ് സംഭവം. ഓഡിറ്റോറിയത്തിലേക്കുള്ള വിവാഹ പാർട്ടിയുടെ വരവ് റോഡിൽ ഗതാഗത കുരുക്കുണ്ടാക്കിയതാണ് പ്രശ്നത്തിന് തുടക്കമിട്ടത്. ആഡംബര കാറുകൾ റോഡിൽ നിരന്നായിരുന്നു വിവാഹ ഘോഷയാത്ര. എന്നാൽ ഇതിനിടെ റോഡിൽ ഒരു ആംബുലൻസ് കുടുങ്ങിക്കിടന്നു. ഇതോടെ നാട്ടുകാർ രോഷാകുലരായി. നാട്ടുകാരും വിവാഹ സംഘവും ഇരുചേരികളിലായതോടെ പരസ്പരമുള്ള വാക്കേറ്റവും കയ്യേറ്റത്തിലും ഉന്തും തള്ളിലുമെത്തി. ഇരുകൂട്ടരും പരസ്പരം കല്ലെടുത്തെറിഞ്ഞു. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ വന്ന ചെറുതുരുത്തി പോലീസ് ലാത്തി വീശിയാണ് സ്ഥിതിഗതി ശാന്തമാക്കിയത്. കല്ലേറിൽ പോലീസുകാർക്കും പരിക്കേറ്റതായാണ് വിവരം. പട്രോളിങ്ങിനിടെ കൊക്കയിലേക്ക് വീണു. മലയാളി സൈനികന് വീരമൃത്യു. സുബേദാർ സജീഷ് കെയാണ് വീരമൃത്യു വരിച്ചത്. പട്രോളിങ്ങിനിടെ ജമ്മുവിലെ പൂഞ്ചിലെ സുരൻകോട്ടിൽ കൊക്കയിലേക്ക് വീണാണ് മരണം. മലപ്പുറം ചെറുകുന്ന് സ്വദേശിയാണ്. ഇന്നലെയാണ് അപകടം നടന്നത്. ഭൗതിക ശരീരം പുലർച്ചെയോടെ നാട്ടിലെത്തിക്കും. നാളെ രാവിലെ നാട്ടിൽ പൊതുദർശനമുണ്ടാകും. കോഴിക്കോട് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ. സംസ്ഥാനത്ത് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കോഴിക്കോട് ഓറഞ്ച് അലർട്ടാണ്. ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഴ തുടരുന്നതായാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് പ്രകാരം ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ കഴിഞ്ഞ മൂന്ന് മണിക്കൂറിൽ ഓറഞ്ച് അലർട്ടായിരുന്നു. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പ്രദേശങ്ങളിൽ മഴ കനത്ത് പെയ്യുകയാണ്.